Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സഭാപ്രസംഗി രണ്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, വരിക, ഞാൻ നിന്നെ സന്തോഷം കൊണ്ട് പരീക്ഷിക്കും, സുഖം അനുഭവിച്ചു കൊള്ളുക, എന്നാൽ അതും മായ തന്നെ. Ecclesiastes chapter two verse one. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, വരിക, ഞാൻ നിന്നെ സന്തോഷം കൊണ്ട് പരീക്ഷിക്കും, ദുഃഖം സുഖം അനുഭവിച്ചു കൊള്ളുക, എന്നാൽ അതും മായ അത്രേ. അപ്പോൾ ഇവിടെ എന്നെ ചിന്തിപ്പിച്ച ഒരു ഭാഗം, ജ്ഞാനികൾ ജ്ഞാനിയായ ശലോമോനെ പറയുന്നൊരു ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നൊരു ജ്ഞാനിയുടെ അപ്പുറമായിട്ട് വളരെ ശക്തമായ ചില കാര്യങ്ങൾ പ്രകൃതിയുമായിട്ടുള്ളതും മനുഷ്യൻ്റെ നിത്യജീവിതത്തോടുള്ള ബന്ധത്തിലും ഭാവിയോടുള്ള ബന്ധത്തിലും ഒക്കെ വളരെ കാര്യങ്ങൾ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. നമുക്കറിയാം, ജ്ഞാനം, അതോടൊപ്പം തന്നെ സൂര്യന് കീഴെയുള്ളതുമായ, അതോടൊപ്പം തന്നെ അറിവ്, സമ്പത്ത്, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് കാണുന്നുണ്ട്. ആസ്വാദനങ്ങൾ, അങ്ങനെ വൃക്ഷതലാദികളെക്കുറിച്ച്, മനുഷ്യൻ്റെ പ്രയത്നങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു കാര്യം പറയുകയാണ്, സന്തോഷവും സുഖവും ഒക്കെ അനുഭവം അത് മായയാണ്. അപ്പോൾ പലപ്പോഴും ലോകത്തിൽ നമ്മളെന്താണ് ഈ ഈ ഒരുപാട് ലോക സന്തോഷങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു തലമുറയെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അല്ലേ? ലോക സുഖങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഈ രാജ്യത്തൊരു ബുദ്ധിമുട്ട് അടുത്ത രാജ്യത്തേക്ക് പലായനം ചെയ്യുക, അവിടുന്ന് ബുദ്ധിമുട്ടാണെങ്കിൽ അടുത്തടത്തേക്ക് പലായനം ചെയ്യുക, ഇന്ന ജോലിയിൽ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ നേരിടുമ്പോൾ അതിനെ സഹിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് അത് രണ്ടാമത്തെ കാര്യമോ അല്ലെങ്കിൽ അത് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല സഹിക്കുക എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് എന്താണ് ആ അതിനെ ഉപേക്ഷിച്ചുകൊണ്ട് അടുത്ത സുഖം തേടി പോകുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കിന്ന് ലോകത്തിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഇതെല്ലാം മായയാണെന്നാണ് വചനം പറയുന്നത്. എത്ര ജ്ഞാനം നേടിയ, സമ്പത്ത് നേടിയ, അല്ലെ, സ്വത്തുവകകളും ദാസിദാസന്മാരും ആയിരക്കണക്കിന് പേരുണ്ടായിരുന്ന, വേലക്കാരടക്കം ഇഷ്ടം പോലെ ആളുകൾ എന്താണ് ദാസിദാസന്മാരുണ്ടായിരുന്ന ഒരു മനുഷ്യൻ, എന്താണ് യുദ്ധങ്ങൾ ചെയ്തൊരു മനുഷ്യൻ, സമ്പത്ത് കയ്യിലുണ്ടായിരുന്ന മനുഷ്യൻ, ലോകത്തിൻ്റെ എന്താണ് ആ ഏറ്റവും ശ്രേഷ്ഠ ജ്ഞാനിയായിട്ട് ഏറ്റവും ജ്ഞാനത്തോടെ വിഹരിച്ച ഒരു മനുഷ്യൻ പറയുകയാണ് അത് മായാണ്. ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, സന്തോഷവും എന്താണ് സുഖവും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം ആയി എന്ന് വിചാരിക്കുക. നമുക്ക് ദൈവം നൽകുന്ന സന്തോഷത്തിന് എത്ര പേര് ഇന്ന് പ്രഭാതത്തിൽ ഒന്ന് അത് മനസ്സ് കൊടുക്കും. ദൈ കർത്താവ് തരുന്ന സുഖത്തിന്, കർത്താവ് തരുന്ന സൗകര്യങ്ങൾക്ക് ദൈ എൻ്റെ കർത്താവ് നൽകിയാൽ അത് മതിയെന്ന് പറയുന്ന എത്ര പേര് ഇതിനകത്തുണ്ട്. പല സുഖ സന്തോഷങ്ങളും എന്താണ് അതേ വ്യതകളായി വേദനകളായി മാറുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ജ്ഞാനബാഹുല്യത്താൽ വ്യസനബാഹുല്യം ഉണ്ടെന്നാണ് താൻ പറഞ്ഞിരിക്കുന്നത്. ജ്ഞാനബാഹുല്യം ലഭിക്കുന്നതോടൊപ്പം വ്യസനബാഹുല്യവും ഉണ്ട്. എന്നാൽ എന്ന അതേ പ്രഭാതത്തിൽ ദൈവം നൽകുന്നതിന് നന്ദി പറഞ്ഞ് സംതൃപ്തിയോടെ സ്തോത്രം ചെയ്യുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ആ സന്തോഷ സുഖവും നമുക്ക് മതി. ദൈവം തരുന്നതിനപ്പുറത്തേക്ക് നമ്മൾ പെടാപ്പാടുകളും തത്രപ്പാടുകളും നടത്തി നേടാനായിട്ട് ഇന്ന് എന്താണ് നമ്മുടെ മനസ്സ് വെക്കരുത്. ദൈവത്തിൽ സമർപ്പിച്ചാൽ ദൈവം നമുക്ക് വേണ്ട എല്ലാ വഴികളും തന്ന് ജയിതാളികളായി നമ്മളെ നടത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.